നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം. നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് പണി, റോഡിനു വേണ്ടി കട്ട വിരിക്കുന്നതും സമീപത്ത് തന്നെ പെട്രോൾ പമ്പിന് കട്ട വിരിക്കുന്നതുമാണ്.
റോഡ് പണി തൊട്ടപ്പുറം നടക്കുന്നുണ്ട്. അതേ പണി തന്നെ ഇവിടെ പെട്രോൾ പമ്പ് പണിയാണ് പണിതേക്കണതാണ്. നോക്കുക, എത്ര ഫിനിഷായിട്ടാണ്, നല്ല കനത്തിൽ അടിയിൽ ഇത് മെറ്റിൽ വിരിച്ചിട്ടാണ് ചെറിയ ഒരേ ലെവലായിട്ട് കിടക്കുവാണ് പണിത്. നല്ല അടുത്ത് ഇങ്ങനെ ഇട്ടാലേ ഇത് കിടക്കുകയുള്ളൂ, ഇല്ലേ അത് ഇളകി പോവും. ഒരെണ്ണം ഇളയാ എല്ലാം ഇളകി പോവും.
തൊട്ടപ്പുറത്ത് കണ്ടത് സ്വകാര്യ വ്യക്തി പെട്രോൾ പമ്പിന് വേണ്ടിയിട്ട് ടൈൽ പാകുന്ന രീതിയാണ്. ഈ കാണുന്നത് വെങ്ങല്ലൂർ ഊന്നുകൽ റോട്ടിൽ മുത്താരംകുന്നിനും പ്ലാവിഞ്ചോടിനും മധ്യേ ടൈൽ പാകുന്ന രീതിയാണ്. ഒരുപാട് പരാതികളും വാർത്തകളും ചെയ്തതിന് ശേഷമാണ് പി ഡബ്ല്യു ഡി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇത് ഇങ്ങനെ സർക്കാരിന്റെ ഖജനാവിലെ പണം മുടക്കി ആർക്കാനും വേണ്ടി ഓക്കാനിച്ചിട്ട് എന്തു പ്രയോജനം? തൊട്ടു സമീപത്തു നിന്നും പൈപ്പ് പൊട്ടിയും ഉറവ വെള്ളവും തുടരാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം മധ്യേ റോഡ് നിരപ്പിൽ നിന്നും താത്തി ഈ ടൈൽ ഇട്ടാൽ എത്ര നാൾ ഇവിടെ കിടക്കുമെന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഇട്ടേക്കുന്നതും കൽക്കട്ട മേസ്ത്രിമാർ പണി പഠിപ്പിക്കുന്ന ശിഷ്യന്മാരെ കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നത് എന്നതിന് സംശയമില്ല. അതാണ് ഈ കാണുന്ന പണി. യഥാർത്ഥ മേസ്ത്രി എന്തെന്ന് ചോദിച്ചപ്പോൾ ഞാനും മേസ്ത്രിയാണെന്നാണ് ഇങ്ങാർ പറയുന്നത്. കട്ടയുടെ അടിയിൽ റോഡ് ലെവലുമായി കണക്കെടുക്കാതെ ഉദ്ദേശം വെച്ചാന്ന് തോന്നുന്നു ചരല് നിർത്തിയിരിക്കുന്നത്. ചിലയിടത്തൊക്കെ മണ്ണ് മാന്തിയുമാണ് ഇവർ കട്ട വിരിക്കുന്നത്.
ഇത് ലെവലല്ല, കുഴിയുണ്ട് അങ്ങേർക്ക് മൊത്തം കെടാ ഉധർ.
लेवल किया, वो गाड़ी जाता है ना।
हाँ, गाड़ी चलता है तो मेटल नहीं है ना, मेटल
എന്തായാലും മഴവെള്ളപ്പാച്ചിലിൽ നിരവധി വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഈ റോട്ടിൽ ഇതെത്ര ദിവസം കിടക്കുമെന്ന് തന്നെ കണ്ടറിയണം.
लेवल नहीं है ना।
ഇപ്പോൾ തന്നെ വാഹനം ഓടുമ്പോൾ ചിലയിടത്ത് കട്ട ഇളകി ഏതാണ്ട് ഇരുപത് ഇരുപത്തിയഞ്ച് വർഷക്കാലങ്ങളായി ഈ റോഡ് വീതി കൂട്ടാതെയും മെയിന്റനൻസ് പണി കൊണ്ടും തട്ടിമുട്ടി കഷ്ടിച്ച് ഗതാഗതം കടന്നു പോകുന്ന രീതിയിലാണ് വെങ്ങല്ലൂർ തൊട്ട് ഊന്നുകൽ വരെയുള്ള ഈ ടൂറിസം മേഖലയിലേക്കുള്ള പ്രധാന ഈ റോഡിന്റെ ഗതികേട്. ചില സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ വേണം വേണ്ടാക്കി സർക്കാർ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ഈ റോഡിന് ശാശ്വതമായ ഒരു പരിഹാരം വീതി കൂട്ടി പ്രധാന സ്റ്റേറ്റ് ഹൈവ ഹൈവേ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നാണ് ഈ റൂട്ടിൽ കൂടി ദിനംപ്രതി വാഹനം ഓടിക്കുന്ന ബസ് ഡ്രൈവേഴ്സുമാരുടെയും നാട്ടുകാരുടെയും അഭിപ്രായം.
Natturajyam News-ന് വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.